ഫഹദ് ഫാസിലിന്റെ ഗംഭീര സിനിമയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആവേശത്തിന് ശേഷം മലയാളികൾക്ക് സന്തോഷവാർത്ത നൽകിക്കൊണ്ട് ഗുഡ്വിൽ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ ജോബി ജോർജ് നിർമ്മിക്കുന്ന ചിത്രമാണ് അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ title announcement teaser video Goodwill എന്റർടൈൻമെന്റ്സിന്റെ official പേജിലൂടെ റിലീസ് ചെയ്തിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ മൂവി ഒരു മാസ് ആക്ഷൻ മൂവി ആയിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഒരു മിനിറ്റിൽ നിൽക്കുന്ന വീഡിയോയിൽ ഒരു മാസ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. വരുത്തിന് ശേഷം ഒരു ക്ലാസിക് ലുക്കാണ് ഫഹദ് ഫാസിൽ ഈ ചിത്രത്തിലും പരീക്ഷിച്ചിരിക്കുന്നത്. ഫഹദ് ഫാസിലിന്റെ ലുക്ക് ഒരു ചെറിയ രീതിയിൽ കാണിക്കുന്നുണ്ടെങ്കിലും അത് ആരാധകർ വളരെ പെട്ടെന്നാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഒരു പാൻ ഇന്ത്യൻ രീതിയിലുള്ള മേക്കിംഗ് ആണ് ഒരു മിനിറ്റിലുള്ള വീഡിയോയിൽ ആരാധകർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ചിത്രത്തെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേഷനൊന്നും ഇതുവരെയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. ഓരോ സിനിമയിലും ഫഹദ് ഫാസിൽ എന്ന നടൻ മികച്ചതായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചിത്രത്തിലൂടെ അതിലേറെ മികച്ച പ്രകടനം കാണാൻ സാധിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഒരു മിനിറ്റിൽ തന്നെ ആവേശം കൊള്ളിക്കാൻ സാധിക്കുന്ന ഈ വീഡിയോ കൊണ്ട് തന്നെ ഒരുപാട് പേരുടെ മനം കവരാൻ അണിയറ പ്രവർത്തകർ സാധിച്ചു. അതുകൊണ്ട് തന്നെ സിനിമ ഒരു രക്ഷയുമില്ലായിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഫഹദിന്റെ കഴിഞ്ഞ ഓരോ സിനിമകളും എടുത്തു കഴിഞ്ഞാൽ 100 കോടി ക്ലബിൽ കയറിയതും ഹിറ്റ് സിനിമകളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയും അദ്ദേഹത്തിന്റെ ആരാധകരെ അദ്ദേഹം ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്ന് മാത്രമല്ല, അവരിൽ കൂടുതലായി ആഹ്ലാദമുണർത്തുകയും ചെയ്യുമെന്ന് തീർച്ചയാണ്. മലയാള സിനിമയിൽ തിരക്കഥയിലൂടെ വിസ്മയം തീർത്ത രഞ്ജി പണിക്കർ ഓം ശാന്തി ഓശാന മുതൽ തന്റെ അഭിനയ പാടവം തെളിയിച്ച് മുന്നേറുകയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പുതിയ വിശേഷം ആരാധകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. രഞ്ജി പണിക്കറാണ് ഈ സിനിമയിൽ സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ സംവിധാന മികവും തിരക്കഥയിലെ വൈപുണ്യവും നമ്മൾ കുറേയധികം സിനിമകളിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സിനിമയിലും അദ്ദേഹം യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്ന് ഉറപ്പാണ്. ആരാധകരുടെ മനം കവർക്കുന്നതിന് വേണ്ടി രഞ്ജി പണിക്കരും ഫഹദ് ഫാസിലും ജോബി ജോർജും ഒരുമിച്ച് ചേർക്കുന്ന ഈ വിസ്മയം ഒരു അത്ഭുതം തന്നെയായിരിക്കും. ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേഷൻ വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെയാണെങ്കിലും സിനിമയുടെ പുതിയ വിശേഷങ്ങൾക്കായി നമുക്ക് ഓരോരുത്തർക്കും കാത്തിരിക്കാം. ഒരു സൂപ്പർ ആക്ഷൻ മൂവി തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.